വളരെ മോശം ഫോമിൽ വലയുന്ന ലഖ്നൗ താരം Rishabh Pant IPL 2025-ലെ നിരാശാജനകമായ പ്രകടനം മറികടക്കാൻ MS ധോണിയുമായി സംസാരിക്കണമെന്ന് പറഞ്ഞ് മുൻ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണർ വീരേന്ദർ Sewag. മെഗാലേലത്തിൽ റെക്കോർഡ് തുകയായ 27 കോടി രൂപയ്ക്ക് ലഖ്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയ Rishabh Pant 10 ഇന്നിങ്സുകളിൽ നിന്ന് 12.80 ശരാശരിയിൽ വെറും 128 റൺസ് മാത്രമാണ് നേടിയത്. ക്രിക്ബസിൽ സംസാരിക്കവേ Pant തന്റെ നെഗറ്റീവ് ചിന്താഗതി മറികടക്കാൻ സഹായം തേടേണ്ടത് അത്യാവശ്യമാണെന്ന് Sewag പറഞ്ഞു. നിങ്ങൾക്ക് നെഗറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുക. Dhoni യാണ് അവന്റെ റോൾ മോഡൽ. അവൻ Dhoni യെ വിളിക്കണം. അത് തീർച്ചയായും പന്തിനെ സഹായിക്കുമെന്നും Sewag പറഞ്ഞു. Rishabh Pant ഈ IPL സീസണിലൂടെ തന്നെ തന്റെ ആത്മവിശ്വാസം വീണ്ടെടുത്തേ പറ്റൂ എന്നും Sewag കൂട്ടിച്ചേർത്തു. തന്റെ പഴയകാല വിജയകരമായ പ്രകടനങ്ങൾ വീണ്ടും കാണിപ്പിക്കണമെന്നും Sewag നിർദ്ദേശിച്ചു. റൺസ് നേടിയ അവന്റെ പഴയകാല IPL ഇന്നിങ്സുകൾ അവൻ തന്നെ കാണണം. പരിക്കിനു മുൻപുള്ള Rishabh പന്തിൽ നിന്ന് വളരെ അകലെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന Rishabh Pant എന്നും Sewag കൂട്ടിച്ചേർത്തു. സമാനമായ ഒരു ഫോം ഔട്ട് കാലത്ത് രാഹുൽ ദ്രാവിഡ് തന്റെ പഴയ ശീലങ്ങളിലേക്ക് മടങ്ങാൻ പറഞ്ഞത് Sewag ഇക്കൂട്ടത്തിൽ ഓർമ്മിപ്പിച്ചു.